ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ആ പൗഡറൊക്കെ നമ്മൾ കളയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പൗഡറുകളൊന്നും ഇനി കളയണ്ട. ആ പൗഡർ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സോക്സ് ആണ്. നമ്മുടെ കുട്ടികളൊക്കെ സോക്സ് കാലിലിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സോക്സ് ഇട്ടിരിക്കുന്നത് കാരണം തന്നെ അതിനകത്തുനിന്നൊരു ബാഡ് സ്മെല്ലൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതൊന്ന് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സോക്സിനകത്തു നിന്നുള്ള ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതായിരിക്കും. ഈ പൗഡറിൻ്റെ ഒരു നല്ല സ്മെല്ലായിരിക്കും സോക്സിനകത്ത് ഉണ്ടാവുക. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ ഈ മോതിരം നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ആ ഒരു മോതിരം ഊരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കയ്യിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. പൗഡർ ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഊരിയെടുത്തിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ മോതിരം ഊരിയെടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ കയ്യിൽ വളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടൈറ്റായിട്ടുള്ള വളകളൊക്കെയാണ് നമ്മൾ സോപ്പ് ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ കവറിട്ട് ഊരുകയൊക്കെ ചെയ്യും. അതുപോലെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഊരിയെടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഊരി എടുക്കാനും അതുപോലെ തന്നെ ടൈറ്റായിട്ടുള്ള വളകളും മോതിരങ്ങളും നമ്മുടെ കയ്യിലേക്ക് കയറ്റാനും സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ കിച്ചണിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു സൈഡിലും ടൈലിൻ്റെ ഈ ഒരു കോർണറിലൊക്കെ ഉറുമ്പുകളൊക്കെ ധാരാളമായിട്ട് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് പൗഡർ ഇതിൽ ഇവിടെ ഇങ്ങനെ വിതറി കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സിങ്കിൻ്റെ സൈഡിലും റൂമുകളുടെ കോർണറിലൊക്കെ ധാരാളം ഉറുമ്പുകളൊക്കെ ഉണ്ടാകും. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇടുകയാണെങ്കിൽ ഉറുമ്പൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പൗഡർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, ഉറുമ്പിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മിക്സിയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതേപോലെ മിക്സിയുടെ ചുറ്റിനും കുറച്ച് പൗഡർ ഇങ്ങനെ വിതറി കൊടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഉറുമ്പ് ശല്യമൊന്നും ഇല്ലാതിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ നല്ല പാർട്ടി വെയർ ഡ്രസ്സൊക്കെ നമ്മൾ ഇട്ടതിന് ശേഷം എപ്പോഴും കഴുകൊന്നുമില്ലല്ലോ, കഴുകാൻ പറ്റാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കഴുകാതെ നമ്മൾ ഇതേപോലെ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിനകത്തു നിന്നൊരു ബാഡ് സ്മെല്ലും പൂപ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല വർക്കൊക്കെ ഉള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് എപ്പോഴും എപ്പോഴും കഴുകാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഉൾവശത്താണ് ഞാൻ ചെയ്യുന്നത്. ഇവിടെയൊക്കെ ആയിരിക്കും നമുക്ക് എപ്പോഴും വിയർപ്പ് നാറ്റമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഈ നമ്മുടെ ഈ കൈക്കുഴിയില്ലേ അവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ രണ്ട് സൈഡിലും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും ഒന്ന് ആകത്തക്ക രീതിയിൽ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഒന്നെങ്കിൽ വെയിലുള്ള സമയമാണെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മടക്കിയെടുത്ത് വയ്ക്കാം. അല്ലെങ്കിൽ നമ്മുടെ റൂമിലിട്ട് ഉണക്കിയതിന് ശേഷമാണെങ്കിൽ നമുക്കിത് മടക്കിയെടുത്ത് വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് കഴുകാൻ പറ്റാത്ത ഉടുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പൗഡറും കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഡ്രസ്സിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ചീപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ചീപ്പിലൊക്കെ ഇങ്ങനെ ഒരുപാട് നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഇങ്ങനെ അഴുക്കുകളൊക്കെ ആയിട്ടിരിക്കും. ചീപ്പിൻ്റെ ഈ ഒരു പല്ലിൻ്റെ വിടവിലൊക്കെ ഇങ്ങനെ അഴുക്കുകളൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുന്നതിനോട്ടുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ഇത് നമ്മുടെ വീട്ടിലുള്ള പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ പൗഡർ ഞാൻ ഈ ചീപ്പിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു പഴയൊരു ബ്രഷ് ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പഴയൊരു ബ്രഷ് എടുത്തതിന് ശേഷം ഇതിൽ ഇതിനകത്തുനിന്ന് ഉരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണാൻ പറ്റുന്നുണ്ടോ ഇതിനകത്തു നിന്നുള്ള അഴുക്കുകളൊക്കെ പുറത്തേക്ക് വരുന്നത്? അപ്പോൾ നമുക്ക് ഈ എല്ലാ ചീപ്പുകളും പൗഡർ ഇട്ടതിന് ശേഷം ബ്രഷ് വെച്ചൊന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ അത് ഇത് ഇത്രത്തോളം അഴുക്കുകൾ ഉണ്ടായിരുന്നു ഇതിനകത്തുനിന്ന്. അപ്പോൾ ഇത് നമ്മുടെ ചീപ്പൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പൗഡർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ചീപ്പുകൾ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ യൂസ്ഫുള്ളാണ്. ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു തിളച്ച വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പൗഡർ അലിഞ്ഞു കിട്ടുന്നതായിരിക്കും. പൗഡർ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ വീട് മൊത്തം നല്ലൊരു സ്മെല്ലായിട്ടുണ്ട് ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ. ഇനി ഞാൻ ദേ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു പെർഫ്യൂമാണ്. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പെർഫ്യൂം എടുത്താൽ മതി. അത് ഞാൻ ഇതിനകത്തേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു തവണ മാത്രമാണ് ഞാൻ ഇത് ഈ പെർഫ്യൂം ഇതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴേ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
വെള്ളത്തിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇവിടെ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ബോട്ടിലേക്ക് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിൻ്റെ അടപ്പിട്ടതിന് ശേഷം നമുക്കിത് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നല്ല പോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ എവിടെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇത് ഞാൻ ദേ നമ്മുടെ വീട്ടിലുള്ള കർട്ടനിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല സ്മെല്ലാണ് ഇതിൽ ഇതിൽ നിന്ന് വരുന്നത്. ഇത് നമുക്ക് നമ്മുടെ റൂമിലൊക്കെ അടിച്ചു കൊടുക്കാം. ഞാൻ ദേ ഇവിടെ സെറ്റിയുടെ ഈ ഒരു കവറിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി room freshner വാങ്ങി കാശ് കളയൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിലെ പഴയ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്തെടുക്കാം. നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ ഈ വീഡിയോ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.